Pathanamthitta Lok Sabha മണ്ഡലത്തിൽ ശക്തമായ ത്രികോണ മത്സരം എന്നതിന്റെ സൂചനകൾ തന്നെയാണ് തുടക്കത്തിൽ പുറത്തേക്ക് വരുന്നത്. സിറ്റിംഗ് എം പിയായ ആന്റോ ആന്റണിക്കെതിരെ പ്രാദേശിക നേതൃത്വത്തിന്റെ വലിയ എതിർപ്പ് മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്. എങ്കിലും തുടർച്ചയായി രണ്ടു മൂന്ന് തവണ എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിനാൽ മണ്ഡലത്തിലെ ഒട്ടുമിക്ക ആളുകളെയും നേരിട്ടറിയാമെന്നത് ഒരു പോസിറ്റീവ് ഘടകമാണ്. സി പി എം Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ ചുമതല വഹിച്ചിരുന്ന തോമസ് ഐസക്കിനെ ഇടത് സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്നത് സാമുദായിക ഘടകങ്ങൾ അനുകൂലമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. പത്തനംതിട്ടക്കാരനല്ല എന്ന ആരോപണമുണ്ടെങ്കിലും കോട്ടയത്ത് നിന്ന് വന്ന ആന്റോ ആന്റണിക്ക് എം പി ആകാമെങ്കിൽ തോമസ് ഐസക്കിനും സാധ്യതയുണ്ടെന്നാണ് ഇടതുമുന്നണിയുടെ നിലപാട്. അപ്രതീക്ഷിത ട്വിസ്റ്റ് സമ്മാനിച്ചുകൊണ്ടെത്തിയ nda സ്ഥാനാർത്ഥി പതിയെ കളം പിടിച്ചു വരുന്നുവെന്നാണ് നിലവിൽ ലഭ്യമാകുന്ന സൂചനകൾ. എങ്കിലും സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ p c george നടത്തിയതും ഇനി ഒരുപക്ഷെ നടത്താൻ പോകുന്നതുമായ പരാമർശങ്ങൾ ബി ജെ പിക്ക് തലവേദന സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ വലിയ സംശയമൊന്നും വേണ്ട. ആദ്യം തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ ഇടതുമുന്നണി പ്രചാരണത്തിൽ സജീവമായിട്ട് ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുകളിലായി. സ്വീകരണങ്ങളും യോഗങ്ങളുമൊക്കെയായി ശക്തമായ പ്രചരണം എൽ ഡി എഫ് സ്ഥാനാർത്ഥി thomas isaac നടത്തി വരികയാണ്. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് ഏകകണ്ഠമായാണ് ഈ തോമസ് ഐസക്കിന്റെ പേര് സ്ഥാനാർത്ഥി എന്ന രീതിയിൽ നിർദ്ദേശിച്ചത്. കാരണം ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് അനുകൂലമായ മണ്ഡലത്തിൽ സാമുദായിക ഘടകങ്ങൾ അനുകൂലമാക്കുകയായിരുന്നു ലക്ഷ്യമിട്ടത്. കഴിഞ്ഞ തവണ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന വീണ ജോർജ് ആയിരുന്നു ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി. അന്ന് നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്ക് ഈ ഇടത് സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു. ഇതിനുള്ള കാരണം എന്ന് പറയുന്നത് ശബരിമല വിഷയം പറഞ്ഞ് udf വോട്ട് സമാഹരിച്ചതുകൊണ്ടാണെന്നാണ് വിലയിരുത്തുന്നത്. ജനകീയ ആസൂത്രണ കാലം മുതൽ ഇവിടവുമായുള്ള ബന്ധം മുതലാക്കാൻ തോമസ് ഐസക്കിന് സാധിക്കുമെന്നാണ് സി പി എമ്മിന്റെ പ്രതീക്ഷ. യുവാക്കളെയും നിഷ്പക്ഷരായ വോട്ടർമാരെയും ഒക്കെ ആകർഷിക്കുന്ന വ്യക്തിത്വമാണ് ഈ മുൻ ധനകാര്യമന്ത്രിക്ക് എന്നതും ഒരു അനുകൂല ഘടകമാണ്. കണക്ക് നോക്കിയാൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളും ഏതാണ്ട് ഇടതുമുന്നണിക്കൊപ്പം തന്നെയാണ്. ഹൈറേഞ്ച് മേഖലയിലടക്കം കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ സി പി എം വളരെയധികം കരുത്താർജിച്ചു. ഇതും പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. സിറ്റിംഗ് എം പിയോടുള്ള പ്രാദേശിക നേതൃത്വത്തിന്റെ അടക്കം എതിർപ്പും ഡി സി സിയിലെ പ്രശ്നങ്ങളുമെല്ലാം അനുകൂല ഘടകമാക്കി മാറ്റാൻ ഇടതുമുന്നണി ഇറങ്ങിത്തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് തവണ തുടർച്ചയായി Pathanamthitta യെ പ്രതിനിധീകരിച്ച മണ്ഡലത്തിൽ പരിചിതനായ ആന്റോ ആന്റണിയും മുൻ ധനമന്ത്രിയും സി പി എമ്മിന്റെ ശക്തനായ നേതാവുമായ ഡോക്ടർ ടി എം തോമസ് ഐസക്കും ബി ജെ പിയുടെ യുവ നേതാവായ അനിൽ ആന്റണിയും മുഖാമുഖം എത്തിയതോടെ വോട്ടർമാരും ഇതൊക്കെ ഏറെ ഗൗരവത്തോടെ അതുപോലെ തന്നെ വളരെ സീരിയസ് ആയി ഇതിനെ കണ്ടു തുടങ്ങി. മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് വിജയിച്ചതിന്റെ അനുഭവ പരിചയമുള്ളതിനാൽ ഇത്തവണയും മണ്ഡലം പിടിക്കാനാകുമെന്നാണ് ആന്റോ ആന്റണിയുടെ പ്രതീക്ഷ.
വിജയം സഭയുടെ പിന്തുണയുള്ളതുകൊണ്ട് വീണ്ടും നേടിയെടുക്കാൻ കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. പൊതുവെ മണ്ഡലത്തിൽ സ്വീകാര്യനുമാണ്. മോദി അനുകൂല ചായ്വ് ക്രിസ്ത്യൻ സമുദായത്തിന്റെ വോട്ട് സ്വാധീനത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കുമോ എന്ന കാര്യത്തിൽ മാത്രമാണ് യു ഡി എഫിന് നിലവിൽ സംശയം. മാത്രമല്ല, സിറ്റിംഗ് എം പിക്ക് ഹൈന്ദവർക്കിടയിലുണ്ടായിരുന്ന ഒരു പിന്തുണ നഷ്ടമായിക്കൊണ്ടത് യു ഡി എഫ് തിരിച്ചറിയുന്നു. സമരാഗ്നി പരിപാടിക്കിടെ ഉണ്ടായ നാവുപിഴ വലിയ ട്രോളായി മാറിയത് നെഗറ്റീവ് ഘടകമായും വിലയിരുത്തപ്പെടുന്നുണ്ട്. അതായത് കെ പി സി സി അധ്യക്ഷനും ബി ജെ പി അധ്യക്ഷനും പറയുന്നത് ഒരുപോലെയാണെന്നാണ് ചില എം പിമാർക്ക് തോന്നുന്നതെന്ന ഇടതുമുന്നണിയുടെ പരിഹാസവും ഈ ആന്റോ ആന്റണിക്ക് ഏറ്റുവാങ്ങേണ്ടി വരുന്നു. Pathanamthitta എം പിയായ Anto Antony K P C C president K Surendran എന്ന് പറയുന്നത് ഇനി ബി ജെ പി നിലപാടുകളോടുള്ള താല്പര്യം കൊണ്ടാണോ എന്നൊക്കെ സംസ്ഥാനത്തെ ഒരു മന്ത്രി തന്നെ ചോദിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ കൂട്ടത്തോടെ ബി ജെ പിയിൽ പോകുന്നതിനാൽ ആന്റോ ആന്റണിക്കും അതിനുള്ള സ്വാഭാവിക താല്പര്യമുണ്ടായിരിക്കാം. മാത്രമല്ല, Pathanamthitta യിലെ ഡി സി സി പ്രസിഡന്റായിരുന്നവർക്കോ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കോ ഒന്നും അവസരം നൽകാതെ Pathanamthitta യിൽ കടിച്ചു തൂങ്ങിക്കിടക്കുകയാണെന്ന ആരോപണവും ആന്റോയ്ക്കെതിരെയുണ്ട്. മൂന്നും നാലും തവണ ഒരേ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചാലും കൊതി മാറാത്ത ഇത്തരത്തിലുള്ള നേതാക്കൾ അടുത്ത തലമുറയ്ക്കുള്ള അവസരം കൂടിയാണ് നിഷേധിക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസും നിലപാടെടുക്കുന്നുണ്ട്. ഇടതുമുന്നണിയിലെ ന്യൂനപക്ഷ വോട്ടുകൾ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് യു ഡി എഫ് സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ സ്വന്തമാക്കിയിരുന്നു. ഇത്തവണ അതിന് അനുവദിക്കില്ലെന്ന് thomas isaac തന്നെ തുറന്നു പറയുന്നു. അപ്പോൾ ആന്റോ വീണ്ടും മത്സരിക്കുന്നതിൽ എതിർവികാരം ശക്തമായതിനാൽ ഇത്തവണ മത്സരം കടുക്കുമെന്ന കാര്യത്തിൽ Pathanamthitta ക്കാർക്കടക്കം ആർക്കും സംശയമില്ല. ഇത്രയും വർഷമായി മണ്ഡലത്തിൽ വേണ്ടത്ര വികസനങ്ങളൊന്നും നടപ്പാക്കിയിട്ടില്ലെന്നും പ്രതിപക്ഷത്തിന്റെ ആരോപണമുണ്ട്. അപ്പോൾ യു ഡി എഫിന്റെയും nda എയുടെയും ഏറ്റവും അധികം നേതാക്കൾ ഇടതുമുന്നണിയിലേക്ക് വന്ന മണ്ഡലമാണ് pathanamthitta എന്നതും ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന് അനുകൂല ഘടകമാകുമെന്നാണ് വിലയിരുത്തുന്നത്. തുടർച്ചയായി മത്സരിക്കുന്നതിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ എതിർവികാരമുണ്ടെന്ന് ആന്റോ ആന്റണിക്ക് തന്നെ സമ്മതിക്കേണ്ടി വരുന്നു. സിറ്റിംഗ് എം പിമാർ തന്നെ വീണ്ടും മത്സരിക്കട്ടെ എന്ന് കോൺഗ്രസ് നേതൃത്വം നിലപാടെടുത്തുകൊണ്ട് പാർട്ടി പ്രവർത്തകർ ഇത്തവണയും ആന്റോയെ അംഗീകരിക്കുകയായിരുന്നു. അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായാണ് Pathanamthitta യിലെത്തിയതെങ്കിലും nda സ്ഥാനാർത്ഥി anil antony ചിട്ടയായ പ്രചരണത്തിലൂടെ കളം പിടിച്ചു തുടങ്ങി. തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ ഉടൻ നടത്താനും തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടുകളാണ് ഇവിടെ നേടിയത്. അതുകൊണ്ട് തന്നെ ആ മുൻകൈ നിലനിർത്താൻ അനിൽ ആന്റണിക്ക് ഏറെ കഷ്ടപ്പെടേണ്ടി വരും. ഇതിനിടയ്ക്ക് p c george സൃഷ്ടിച്ച പ്രതിസന്ധികളെ മറികടക്കാനുള്ള ശ്രമങ്ങളും ഇതോടൊപ്പം ബി ജെ പി പ്രവർത്തകർ നടത്തുന്നു.
കോട്ടയത്ത് nda സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ള തുഷാർ വെള്ളാപ്പള്ളിക്ക് വേണ്ടി പ്രചരണത്തിന് പോകില്ല എന്ന പരസ്യ നിലപാട് p c george എടുത്തു കഴിഞ്ഞു. വിളിക്കാത്തടത്തേക്ക് പോകാൻ താൻ തരം താഴ്ന്നിട്ടില്ലെന്ന് ജോർജ് പറയുമ്പോൾ തന്നെ അവിടേക്ക് പി സിയെ ക്ഷണിക്കാനുള്ള സാധ്യതയും കുറവാണ്. p c george ദരിദ്രവാസിയാണെന്ന് പറഞ്ഞ് വെള്ളാപ്പള്ളി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വിവാദങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. അതിന് പി സി മറുപടി പറഞ്ഞില്ലെങ്കിലും തുഷാറിനോട് ആ മിതത്വമൊന്നും കാണിച്ചില്ല. നാലും മൂന്നും ഏഴ് വോട്ടില്ലാത്തവരൊക്കെ വലിയ മുഴുപ്പ് കാണിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നാൽ അവർക്ക് സിന്ദാബാദ് വിളിക്കാനൊന്നും താനുണ്ടാവില്ല എന്ന് പി സി പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലാണ് വെള്ളാപ്പള്ളി നടേശനും p c george ഉം തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കമിടുന്നത്. അതിപ്പോഴും പരിഹരിക്കാത്ത പ്രശ്നമായി കിടക്കുന്നു. P C George M L A ആയിരിക്കെ രണ്ടായിരത്തി ഏഴിൽ മുണ്ടക്കയത്ത് sndp യുടെ പ്രാദേശിക പരിപാടിയിൽ പങ്കെടുക്കാൻ p c george ഇനെ അവിടുത്തെ sndp പ്രാദേശിക നേതൃത്വം ക്ഷണിച്ചു. എന്നാൽ അദ്ദേഹം അതിൽ പങ്കെടുത്തില്ല. മാത്രമല്ല, ഈഴവർ തെണ്ടികളാണെന്ന് ഒരു പ്രസ്താവന നടത്തുകയും ചെയ്തു. അന്ന് തുടങ്ങിയ പ്രശ്നം വലിയ വിവാദമായി മാറുകയും ഇന്നും അത് നീറി നീറി പുകയുകയുമാണ്. സംഭവത്തെ തുടർന്ന് p c george ഇന്റെ ഈരാറ്റുപേട്ട തെക്കേക്കരയിലെ വീട്ടിലേക്ക് sndp പ്രാദേശിക കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തുകയും p c george ഇനെ തിരിച്ച് തെണ്ടി എന്ന് വിളിച്ച് മറുപടി നൽകുകയൊക്കെ ഉണ്ടായി. അതിനുശേഷം vellapally natesan രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നു. അതായത് p c george എന്ന് പറയുന്ന ആൾ അസൽ വർഗീയവാദിയാണെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ കമന്റ്. p c george ഇന്റെ മകൻ ഷോൺ ജോർജ് ഹിന്ദുവായ ജഗതി ശ്രീകുമാറിന്റെ മകളെ കല്യാണം കഴിച്ചത് പള്ളിയിൽ കൊണ്ടുചെന്ന് മതം മാറ്റിയ ശേഷമായിരുന്നു. മാത്രമല്ല, പെൺകുട്ടിക്ക് ക്രിസ്ത്യൻ പേരുമിട്ട് ക്രിസ്ത്യാനിയാക്കി സമുദായത്തിന് മുന്നിൽ നല്ല പിള്ള ചമയുകയാണ് p c george ചെയ്തതെന്നും വെള്ളാപ്പള്ളി കളിയാക്കി. ഇടത് വലത് മുന്നണികളിലോ nda യിലോ ഒന്നും ഉൾപ്പെടാതെ സ്വതന്ത്ര എം എൽ എ നിൽക്കുമ്പോഴായിരുന്നു ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. എന്നാൽ പി സി അന്ന് ജയിച്ചത് എസ് ഡി പിയുടെ അടക്കം മുസ്ലിം സമുദായത്തിന്റെ പിന്തുണയോടെ ആയിരുന്നുവെന്നും പറയപ്പെടുന്നു. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ sndp യുടെ നിയന്ത്രണത്തിലുള്ള കൊല്ലം ശങ്കേഴ്സ് ആശുപത്രിയിൽ നിന്ന് ഒരു ദിവസം അപ്രതീക്ഷിതമായി ഒരു ഇരുപതോളം നേഴ്സുമാരെ പിരിച്ചുവിട്ടു. ഇതിനെതിരെ ഗോകുലം ഗോപാലനും വിദ്യാസാഗറും ഒക്കെ അടങ്ങുന്ന വെള്ളാപ്പള്ളിയുടെ എതിർ വിഭാഗം സമരം നടത്തി. അതായത് ആശുപത്രിക്ക് മുമ്പിൽ പന്തലൊക്കെ കെട്ടി നടത്തിയ സമരത്തിൽ പ്രസംഗിക്കാൻ p c george ഇനെ അവർ ക്ഷണിച്ചു. എന്നാൽ പി സിയെ sndp പ്രവർത്തകർ അവിടെ തടഞ്ഞു. ഇത് തന്റെ പൂഞ്ഞാറല്ല എന്നും വെള്ളാപ്പള്ളി നടേശനെ തെറി പറയാനാണ് എത്തിയതെങ്കിൽ അനുവദിക്കില്ലെന്നും പറഞ്ഞ് നിർബന്ധപൂർവം പി സിയെ തിരിച്ചയക്കുകയായിരുന്നു. കൂടാതെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ പി സിയെ പൂഞ്ഞാറിൽ പരാജയപ്പെടുത്തുകയുമുണ്ടായി. അതിനുശേഷം ഈ പറയുന്ന നിയുക്ത എം എൽ എക്കൊപ്പം vellapally natesan വേദി പങ്കിട്ടു. അന്നും p c george ഇനെതിരെ ആഞ്ഞടിച്ചു. പി സി വാ തുറക്കുന്നത് രണ്ട് കാര്യങ്ങൾക്ക് മാത്രമാണ്. ഒന്ന് ഭക്ഷണം കഴിക്കാനും മറ്റൊന്ന് നുണ പറയാനും.
ഇത്രയും പ്രശ്നങ്ങളുടെ തുടർച്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആരോപണ പ്രത്യാരോപണങ്ങൾ. അതുകൊണ്ട് തന്നെ തുഷാർ വെള്ളാപ്പള്ളിയും പി സി ജോർജും ഇനി ഒരു വള്ളത്തിൽ പോകുമോ എന്നത് സംശയമാണ്. എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴറിയാം ഇവർ തമ്മിലുള്ള ഐക്യവും ബാക്കിയുള്ള പ്രശ്നങ്ങളുമൊക്കെ. നിലവിൽ B D J എസിന് എല്ലാ പിന്തുണയും നൽകാൻ ദേശീയ നേതൃത്വത്തിന്റെ അടക്കം നിർദ്ദേശമുള്ളതിനാൽ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പി സി ജോർജിന്റെ ഭാവി എന്താണ് എന്നത് സംബന്ധിച്ച് കാര്യങ്ങൾ കണ്ടു തന്നെ നമുക്കറിയേണ്ടി വരും. തെരഞ്ഞെടുപ്പ് കാലത്ത് കുറച്ച് വോട്ട് സ്വാധീനിക്കാൻ കരുത്തുള്ളയാളാണ് p c george. എന്നാൽ അനിൽ ആന്റണിക്ക് അത്രയധികം ബന്ധങ്ങളൊന്നും മണ്ഡലത്തിലില്ല. അതുകൊണ്ട് തന്നെയാണ് അനിൽ തൻ്റെ കൂടെ പി സി വേണമെന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ ചെന്ന് സമാധാനിപ്പിച്ച് കൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. പക്ഷേ മത്സരിക്കാൻ അവസരം ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഈ പറയുന്ന പി സി അനിലിനെ സഹായിക്കുമോ എന്ന് പ്രവചിക്കാനുമാവില്ല. thushar vellapally എന്ന് പറയുന്നത് വാക്കുകളിൽ മിതത്വം പുലർത്തുന്നയാളാണെങ്കിലും തെരഞ്ഞെടുപ്പ് അങ്കം മുറുകുമ്പോൾ പി സി കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അത് കോട്ടയത്തെ അടക്കം B J P N D A സ്ഥാനാർത്ഥികൾക്കെല്ലാം തന്നെ വലിയ തിരിച്ചടിയാകും. പരമ്പരാഗതമായി udf ഇന്റെ അനുകൂല മണ്ഡലമാണ് pathanamthitta എന്നതാണ് നിലവിൽ സിറ്റിംഗ് എം പിയായ ആന്റോ ആന്റണിക്ക് പ്രതീക്ഷ നൽകുന്ന ഘടകം. നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം ഇടതുമുന്നണി നടത്തിയ മുന്നേറ്റങ്ങളാണ് തോമസ് ഐസക്കിന് വിജയം സമ്മാനിക്കുമെന്ന് ഇടതുമുന്നണി കണക്കുകൂട്ടാൻ കാരണം. കഴിഞ്ഞ തവണത്തെ പോലെ വലിയ മുന്നേറ്റമുണ്ടാക്കാമെന്ന പ്രതീക്ഷ bjp പ്രവർത്തകരും വെച്ചു പുലർത്തുന്നത് അനിൽ ആന്റണിക്കും വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. എന്തായാലും തീവ്ര പ്രചാരണത്തിന്റെ നേർക്കുനേർ പോരാട്ടത്തിലേക്ക് മൂന്ന് സ്ഥാനാർത്ഥികളും ഏതാണ്ട് കടക്കുകയാണ്. പരിചയ സമ്പത്തും തന്ത്രജ്ഞതയും പ്രചാരണ മികവുമൊക്കെ മാറ്റുരയ്ക്കപ്പെടുന്ന നിമിഷങ്ങളാണ് ഇനി pathanamthitta യിൽ കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മലയോര മണ്ഡലത്തിന്റെ മനസ്സ് ആർക്കൊപ്പമായിരിക്കും എന്നത് പ്രവചനങ്ങൾക്ക് അതീതമായി മാറിയിരിക്കുകയാണ്.